കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് തെന്നിന്ത്യൻ താരങ്ങളായ അദിതി റാവു ഹൈദരിയും സിദ്ധാർത്ഥും തമ്മിൽ വിവാഹിതരായി എന്ന വാർത്തയായിരുന്നു. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹ വാർത്ത സത്യമായിരിക്കുമെന്ന് സിനിമാ പ്രേമികളും ആരാധകരും ഒക്കെ കരുതി. അതിഥിയുടെ പുതിയ വെബ് സീരീസായ ഹീരാമണ്ടി the diamond ബസാറിന്റെ റിലീസ് പ്രഖ്യാപന ചടങ്ങിൽ വെച്ച് കല്യാണ വാർത്തയ്ക്കൊരു അപ്ഡേറ്റും ഉണ്ടായിരുന്നു. സീരീസിലെ മറ്റ് പ്രധാന അഭിനേതാക്കളൊക്കെയും ചടങ്ങിൽ എത്തിയിരുന്നുവെങ്കിലും അതിഥിയുടെ അഭാവം ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെ പരിപാടിയുടെ ഹോസ്റ്റായ സച്ചിൻ വി കുമാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണുണ്ടായത്. അതിഥി ഇവിടെ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാം, അതിഥിയുടെ വിവാഹമാണ്, അതുകൊണ്ട് അതിഥിക്ക് ആശംസകൾ നേരാമെന്നായിരുന്നു ഷോ ഹോസ്റ്റ് പറഞ്ഞത്. ഇതോടെ അതിഥിയും സിദ്ധാർത്ഥും തമ്മിൽ വിവാഹിതരായി എന്നത് വെറും അഭ്യൂഹമല്ല, സത്യമാണെന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകളൊക്കെയും. എന്നാൽ സത്യാവസ്ഥ അതല്ല എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് അദിതി റാവു ഹൈദരി തന്നെ. നടന്നത് വിവാഹമല്ല എന്നും വിവാഹ നിശ്ചയം മാത്രമാണെന്നുമാണ് അതിഥി പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. പരസ്പരം മോതിരങ്ങൾ അണിഞ്ഞിരിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് അവൻ യെസ് പറഞ്ഞു, എൻഗേജ്ഡ് എന്നാണ് അതിഥി കുറിച്ചിട്ടുള്ളത്. അതിഥിക്കൊപ്പം നിറചിരിയുമായി സിദ്ധാർത്ഥമുണ്ട്. തെലങ്കാനയിലെ വനപർത്തിക്ക് സമീപമുള്ള ശ്രീരംഗപുരത്തു നിന്നുള്ള ചിത്രമാണ് അതിഥി പങ്കുവച്ചത്. ചിത്രത്തിൽ ലൊക്കേഷൻ ടാഗ് ചെയ്തിട്ടുണ്ട്. വിവാഹ നിശ്ചയം ഇവിടെ വെച്ചായിരിക്കണം താരങ്ങൾ നടത്തിയത്. ഹൈദരാബാദിലെ പ്രശസ്തമായ ഹൈദരി കുടുംബത്തിൽ ജനിച്ച അതിഥി റാവു രാജകീയ പാരമ്പര്യമുള്ള താരമാണ്. രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് സലേ അക്ബർ ഹൈദരിയുടെയും ജെ രാമേശ്വർ റാവുവിന്റെയും കൊച്ചുമകളാണ് അതിഥി. തെലങ്കാനയിലെ വനപർത്തി നാട്ടുരാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരി അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ അതിഥിയുടെ കുടുംബത്തിന് വനപർത്തിയിലെ ശ്രീരംഗനായക സ്വാമി ക്ഷേത്രവുമായി ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. അതിനാലാണ് 18-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹ നിശ്ചയം അതിഥി റാവുവും സിദ്ധാർത്ഥും നടത്തിയതെന്നാണ് പറയുന്നത്. ശ്രീരംഗനായക സ്വാമി ക്ഷേത്രത്തിലാണോ വിവാഹം നടന്നത് എന്നതിൽ വ്യക്തതയൊന്നുമില്ല. എങ്കിലും ഇത്തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ താരങ്ങളെല്ലാം അതിഥിയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ആശംസകളുമായി എത്തിയിട്ടുണ്ട്. സഹപ്രവർത്തകയായ മനീഷ കൊയ്രാളയും കമന്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ആരാധകരും കമന്റുകളുമായി എത്തുന്നു. സന്തുഷ്ടകരമായ വിവാഹ ജീവിതം ലഭിക്കട്ടെ എന്ന ആശംസയാണ് കമന്റ് ബോക്സിൽ നിറയെ. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. 2003 തന്റെ സിനിമാ അരങ്ങേറ്റത്തിന് പിന്നാലെയാണ് സിദ്ധാർത്ഥ വിവാഹിതനായത്. ഡൽഹിയിൽ നിന്നുള്ള തന്റെ ബാല്യകാല സുഹൃത്ത് മേഘ്നയെയാണ് സിദ്ധാർത്ഥ വിവാഹം ചെയ്തത്. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നുവെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം അധികനാൾ നീണ്ടുനിന്നില്ല. ഏകദേശം 2 വർഷക്കാലം വേർപിരിഞ്ഞു കഴിഞ്ഞ ഇവർ 2007 വിവാഹമോചനം നേടി. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അതിഥിയുടെ ആദ്യ ഭർത്താവ്. 2002 വിവാഹിതരായ ഇവർ 2012 വേർപിരിഞ്ഞു. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷം സാമന്തയടക്കമുള്ള താരങ്ങളുമായി പ്രണയത്തിലായിരുന്നു സിദ്ധാർത്ഥ. പക്ഷേ അതൊന്നും വിജയം കണ്ടില്ല. സാമന്തയുമായുള്ള പ്രണയം തകർന്ന ശേഷം ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും പലപ്പോഴായി അഭിമുഖങ്ങൾ നൽകുകയും സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ പങ്കുവെക്കുകയും ചെയ്തു. സാമന്ത നാഗചൈതന്യ വിവാഹമോചനത്തിന് ശേഷം സിദ്ധാർത്ഥ് കുറിച്ച ട്വിറ്റർ പരാമർശവും ഏറെ വിവാദമായിരുന്നു. പേര് പറഞ്ഞില്ല എങ്കിൽ കൂടിയും ഉദ്ദേശിച്ചത് ആരെയാണെന്ന് ആരാധകർക്ക് മനസ്സിലാകുന്ന തരത്തിലായിരുന്നു സിദ്ധാർത്ഥിന്റെ ട്വീറ്റ്. സ്കൂളിലെ ടീച്ചറിൽ നിന്നും ആദ്യം പഠിച്ച പാഠം ഇതാണ്: വഞ്ചകർ ഒരിക്കലും അഭിവൃദ്ധി നേടുകയില്ല. നിങ്ങൾക്കതെങ്ങനെയാണെന്നാണ് സിദ്ധാർത്ഥ് കുറിച്ചത്. സാമന്ത മറ്റൊരാളുടെ ഭാര്യയാവുകയും വിവാഹമോചിതയാവുകയും ചെയ്താലും ഇത്തരം കമന്റ് സിദ്ധാർത്ഥിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് പലരും അന്ന് സിദ്ധാർത്ഥിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. 2021-ലെ തെലുങ്ക് ചിത്രമായ മഹാസമുദ്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിന് പിന്നാലെയാണ് അദിതി റാവു ഹൈദരിയും സിദ്ധാർത്ഥും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. ശങ്കറിനൊപ്പമുള്ള കമൽഹാസന്റെ ഇന്ത്യൻ 2-വിൽ സിദ്ധാർത്ഥ് ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. താജ് ഡിവൈഡഡ് ബൈ ബ്ലഡ് എന്ന രണ്ട് ഭാഗങ്ങളുള്ള വെബ് സീരീസിലാണ് അതിഥി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. സഞ്ജയ് ലീല ബൻസാലിയുടെ ഹീരാമണ്ടിയാണ് ഇനി ഇറങ്ങാനുള്ളത്. ചിത്തയാണ് സിദ്ധാർത്ഥിന്റെതായി ഒടുവിൽ പുറത്തെത്തിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.